ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളങ്ങനെ പെരുന്നാളൊക്കെ ആയിട്ട് ആങ്ങളുടെ വീട്ടിൽ പോയത് ഇനി ഒന്ന് അങ്ങനെ ഇപ്പോൾ ഏതായാലും വിഷുവും പെരുന്നാളൊക്കെ അല്ലേ, ഒന്ന് ബീച്ചിലൊക്കെ ഒന്ന് പോവാ വിചാരിച്ച് അങ്ങനെ ബീച്ചിലൊക്കെ പോയി പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. എല്ലാവരും ഫുള്ളായിട്ട് കാണണം. കുറേ ആയി ഞാൻ ഇപ്പോൾ വീഡിയോ ഇട്ടിട്ട് നമുക്കൊരു മരണമൊക്കെ കഴിഞ്ഞിരുന്ന്, അതിനെക്കൊണ്ട് അതിൻ്റെ ആ തിരിച്ചിലൊക്കെ ആയിട്ടാണ് വീഡിയോ ഇടാൻ താമസിച്ചത്. എല്ലാവരും ദുആ ചെയ്യുക മരണപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്. അതുപോലെ ഇപ്പോൾ നമ്മളെല്ലാവരും ഇതാ ഒന്ന് വന്ന് കൂട്ടും കുടുംബം ഒന്നായിട്ട് കൂടുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. പിന്നെ എല്ലാവരും കൂടെ വരാൻ വിചാരിച്ച് വന്ന് ഭയങ്കര തിരക്കാണിന്ന്. ഏത് നേരം തിരക്ക് തന്നെയാണ് പാർക്കിൽ. പാർക്കിലും ബീച്ചിലൊക്കെ എപ്പോഴും തിരക്ക് തന്നെയല്ലേ ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും കൂടെ കൂടി ഓരോരുത്തർ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വണ്ടിയിലെല്ലാവരും വരാൻ പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവരും ഒത്തുചേർന്ന് കടപ്പുറത്തേക്ക് അങ്ങ് നടന്ന് പോവാണ്. നല്ല തിരടിക്കുകയാണ്, കാണൂല. നമ്മളിച്ചിരി ഇരുട്ടായിപ്പോയി എത്തുമ്പോഴത്തേന്. തിരകളൊക്കെ കണ്ടങ്ങനെ ചെറുങ്ങനെ വെള്ള നിറമായിട്ട് ഇങ്ങനെ മറിഞ്ഞ് വരുന്നത് കാണുന്നുള്ളൂ കണ്ടാ. എന്താണ് ഇപ്പോൾ പിള്ളേർക്കൊക്കെ ഓരോന്ന് തിന്നാൻ വേണമെന്ന് അറിയുന്നുണ്ട്. അപ്പം അങ്ങനെ ഓരോന്ന് വാങ്ങി തിന്നാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോന്നതാണ് നമ്മൾ കടൻ്റെ അടുത്തേക്ക്.
അങ്ങനെ അച്ചാറൊക്കെ തെച്ചു, അച്ചാറൊക്കെ ഉണ്ടോ അവിടെ? നിങ്ങക്ക് മാങ്ങ
ഇജ്ജ് ഏതാ തേച്ചതിൻ്റെ അകത്ത് അച്ചാർ തേച്ചതാ?
അച്ചാറൊക്കെ ഉണ്ടോ?
അത് ശരി,
മാങ്ങ
അടിപൊളി, നല്ല ടേസ്റ്റ് തിന്നാൻ. ഓടിക്കാഞ്ഞില്ലേ? അതെന്താ തേക്കാൻ കൊണ്ടുവരിക അല്ലേ? തരിപ്പ് പോയ കണക്കായി. തരിപ്പിൽ പോയാൽ
ബീച്ചിൽ പോയാലോ?
തരിപ്പിൽ തരിപ്പ് പോകാൻ പറ്റും.
ചെരുപ്പ് പോയപ്പോ അത് തീർക്കട്ടോ, അത് തീർക്കട്ടോ.
ഇതോ എനിക്ക് തിന്നൂല. എന്നാ ഇല്ല, ഇത് കുടിച്ചോ. ആ, കുടിപ്പിക്കാനെ കുടിച്ചോ, അവനെടുത്തോ.
കൂട്ടു കുടുംബങ്ങളൊന്നായിട്ടുള്ളതിനെക്കൊണ്ട് നല്ലൊരു സന്തോഷം കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം, അടിപൊളി. ഇതൊരു അനിയത്തിനെ കെട്ടിച്ചത് പട്ടാമ്പിയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഓൽക്ക് അവിടെ ഒന്നും അങ്ങനെ കടപ്പുറമൊന്നുമില്ല. ഓൽക്ക് കോഴിക്കോട് ബീച്ച് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഓരും കൂടി എല്ലാവരും കൂടെ ഒരു രസമായി അന്നേരം അടിപൊളിയായി. ചില സ്ഥലത്തൊന്നും ഒച്ചയും ബഹളമായിട്ടൊരു സുഖമില്ല കേൾക്കാൻ. എനിക്കൊണ്ട് ഞാനിത് വോയിസ് ഓവർ ചെയ്യാണ് കേട്ടോ. എല്ലാവരും കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അച്ചാർ വെച്ചിരുന്നാലും നല്ല വത്തക്കയുടെ അച്ചാർ വെച്ചു.
അല്ല സാർ,
അറിയില്ല, ഞാൻ തിന്നില്ല. എല്ലാരും തേച്ച് തിന്നണ ആളാ.
അടിപൊളി വത്തക്കല്ലേ, നല്ല മധുരം.
ആ, വത്തക്കയിലെ അച്ചാർ.
അച്ചാർ വെക്കണേല് വത്തക്ക പത്തുണ്ട്. അടിപൊളി വത്തക്ക. ചെറിയ ചെറിയ ആൾക്കാരാവും. ആണോ?
ഇങ്ങനെ അടി, ഇങ്ങനെ അടിയാണോ?
ഓക്കെ, ഇങ്ങോട്ടൊക്കെ
അതെന്താ? അങ്ങോട്ട് നോക്ക്.
ഇതാണെങ്കിൽ ഇതെന്താ? വത്ത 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 എന്താണിത്?
എന്താണ്? വത്തക്ക, വത്തക്ക പറ, വത്തക്ക വത്തക്ക.
വത്തക്ക. വത്തക്ക പറ. വേണോ?
എനിക്കത് ഇഷ്ടമല്ല.
അതെന്തോട് നല്ല ടേസ്റ്റ് ഉണ്ടാ? ഏ,
വെച്ചെടുത്തോ.
എങ്ങോട്ടാ പോണേ? ഏ, എങ്ങോട്ടാ പോണേ? ഏ വാവ എങ്ങോട്ടാ പോണേ? ടേസ്റ്റ് ഉണ്ടാ? ടേസ്റ്റ് ഉണ്ടാ? അടിപൊളിയാ, അടിപൊളിയാ. ഇങ്ങോട്ട്. ആ, ഏതോട് ടേസ്റ്റ് ഉണ്ട്? ഹായ് ഹായ്, അടിപൊളി. അതെന്തോട്? ആ മൂസ
ആർക്ക്?
നല്ല പൈക്കൊക്കെ ഒന്നും വേണ്ടേ?
ആർക്കാണ്?
ആ കിടക്കണോൽക്ക് ഇരിക്കണൊക്കെ ഒന്ന്
ഓര് ഉറങ്ങാൻ വന്നല്ലേ? ഉം.
ആ ഡോക്ടർ തിരുങ്ങാക്കടി.
ഏ?
വൈക്കൊക്കെ ഒന്നും വേണ്ട, കിടക്കണോൽക്കൊന്നും.
ആ, ഇനി എന്താ വേണം? വന്നോളാൻ പറ ഇങ്ങോട്ട്.
ഉം?
വരുമോ? കുറച്ച് ചേട്ടാ നിൽക്കുക.
വേണ്ടി വരും.
കുറച്ച് ചേട്ടാ മുടി കുറച്ച്. കൊണ്ടുപോകണോ മനേജ്?
എല്ലാവരും കണ്ടോര് കണ്ടോര് ആരെങ്കിലും കൂട്ടും കുടുംബം ഉണ്ടെങ്കിലൊക്കെ കൊടുക്കുക. ചങ്ങാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കുക. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒന്ന് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്തൊന്ന് വിജയിപ്പിക്കൂ. ബോട്ടുകാർ പറയും പോലെ പറയാം ഞാൻ, ആരും മറക്കരുത്.
ഇതാ ഐശ്വര്യ, ഐശ്വര്യ നല്ല തിന്ന മോളെ ഐശ്വര്യ.
എരിവാണോ? കയ്യിന്റെ മുകളിൽ വാരുക.
ഇങ്ങനെക്കാ വേണ്ടിയേ.
അത് കണ്ടേ?
ആ, എനിക്ക് തിന്നാൻ പറ്റൂല.
കയ്യിന്റെ മുകളിൽ വെക്കുക, കയ്യിന്റെ മുകളിൽ വാരുക.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.